സിമന്റ് ഹോളോബ്രിക്സ് കമ്പനികളുടെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് സിമാക്. മലപ്പുറത്ത് നടന്ന ജില്ലാ സമ്മേളനം പി.കെ. കുഞ്ഞാലിക്കുട്ടി എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. ക്വാറി ക്രഷർ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് സിമന്റ് ഹോളോബ്രിക്സ് കമ്പനികളുടെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് Cement Bricks and Interlock Manufacturers Association Kerala (സിമാക്) ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പി.കെ. കുഞ്ഞാലിക്കുട്ടി എം.എൽ.എ. സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ ഒരു വ്യവസായ മേഖലയുടെ സംരക്ഷണത്തിനും അതുപോലെ തന്നെ അതിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യവസായികളുടെ താല്പര്യ സംരക്ഷണത്തിനുമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് Cement Bricks and Interlock Manufacturers Association എന്ന് ഇവിടെ അതിന്റെ സംസ്ഥാന സെക്രട്ടറി അതിന്റെ കാര്യകാരണ സഹിതം ഇപ്പോൾ ഇവിടെ സംസാരിക്കുകയുണ്ടായി. ലോകത്തെല്ലാ രാജ്യങ്ങളിലും വ്യവസായങ്ങൾക്ക് അസോസിയേഷനുണ്ട്. സിംഗപ്പൂരിലും അതുപോലെയുള്ള ഡെവലപ്ഡായ രാജ്യങ്ങളിലൊക്കെ അത്തരം അസോസിയേഷനുകളൊക്കെ വളരെ ശക്തമാണ്. ജപ്പാനിലും പല സ്ഥലങ്ങളിലും വ്യവസായ മന്ത്രിയായ സമയത്തൊക്കെ പര്യടനം നടത്തുമ്പോൾ, നമ്മുടെ നാട്ടിൽ മാത്രമൊന്നുമല്ല, സംഘടനകൾ, അസോസിയേഷനുകൾ വളരെ വളരെ ശക്തമാണ് ഡെവലപ്ഡ് രാജ്യങ്ങളിലൊക്കെ. കാരണം ഓരോ വ്യവസായ മേഖലക്കും അതിന്റേതായ പ്രശ്നങ്ങൾ ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ കൂട്ടായി ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ അതിന് പരിഹാരം കാണുകയും ചെയ്യുക എന്നുള്ളത് കൂടുതൽ എളുപ്പമാണ്. മാത്രമല്ല, കോമൺ ഇൻട്രസ്റ്റ് എന്നുള്ള നിലയിൽ സംഘടനകളുണ്ടായാൽ ആ സംഘടനകളിൽ ചർച്ച ചെയ്ത് അതിലെ അംഗങ്ങളുടെ പ്രശ്നം എല്ലാവരും കൂടി സഹകരിച്ച് പരിഹരിക്കാനും കഴിയും. ഗവൺമെൻറ്റുകൾക്കും അത് നല്ലതാണ്. ഗവൺമെൻറ്റുകൾക്കും ഒരു മേഖലയെ സംബന്ധിക്കുന്ന കാര്യം ആ മേഖലയിലുള്ള അസോസിയേഷനോ സംഘടനയോ ആരാന്ന് വെച്ചാൽ അവരോട് സംസാരിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ വ്യവസായ കാര്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റേറ്റിലൊക്കെ ആകുമ്പോൾ ഉയർന്നു വരും. അപ്പോൾ അതുകൊണ്ട് സംഘടന അനിവാര്യമാണ്. സംഘടനാ തലത്തിൽ സംഘടനയെ എല്ലാവരും ചേർന്ന് നിലനിർത്തി കൊണ്ടുപോകൽ വളരെ ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ് എന്ന് ഇവിടെ സെക്രട്ടറി പറഞ്ഞതുപോലെ അത് ശരിയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ സ്റ്റേറ്റ്, പ്രത്യേകിച്ചും ഇന്ത്യ രാജ്യത്ത് കേരളം, രാജ്യം തന്നെ അങ്ങനെയാണ് എന്ന് പറയാം. പക്ഷെ കേരളം പ്രത്യേകിച്ചും പല മേഖലകളിലും നമ്മൾ മുമ്പിലാണെങ്കിലും ശരി, നിർമ്മാണം, പ്രൊഡക്ഷൻ, ആളോഹരി വരുമാനം, സമ്പത്ത് സൃഷ്ടിക്കുന്ന, രാജ്യത്തിന്റെ സമ്പത്ത് സൃഷ്ടിക്കലാണ് ഓരോ വ്യവസായങ്ങളും ചെയ്യുന്നത്.
നിർമ്മാണ മേഖലയിൽ, അതായത് പ്രൊഡക്ഷൻ, ഏത് പ്രൊഡക്ഷനായാലും വ്യവസായ മേഖലയിൽ നമുക്ക് കാലാകാലങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ള ഒരു സ്റ്റേറ്റ് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ശരി, കാര്യങ്ങൾ മാറി വരുന്നു എന്നുള്ളത് വളരെ ശുഭസൂചകമാണ്. ഏത് രാജ്യത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് അവിടെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന, അവിടെ പ്രൊഡക്ഷൻ, അവിടെ രാജ്യത്തിന് വേണ്ടി നിർമ്മാണം നടക്കുന്ന, ഇപ്പൊ കൃഷിയാവട്ടെ, വ്യവസായമാവട്ടെ, ആ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് അതിന്റെ വാല്യൂ അഡീഷൻ വ്യവസായങ്ങളാവട്ടെ, അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ആവട്ടെ, എങ്ങനെയാണെങ്കിലും ശരി, ആ മേഖലകളിലൊക്കെ ഒരുപാട് ആളുകൾക്ക് ഉപജീവന മാർഗം കിട്ടും, വരുമാനം ഉണ്ടാവും. ആ വരുമാനം സർക്കുലേറ്റ് ചെയ്യും. അങ്ങനെ നാട്ടിൽ ആക്ടിവിറ്റീസ് കൂടും, എല്ലാവർക്കും ജീവിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങളുണ്ടാവും, തൊഴിലുണ്ടാവും.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫസലുൽ ഹക്ക് പറമ്പാടൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മലബാർ രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. P Ubaidullah MLA, crusher owners association സംസ്ഥാന പ്രസിഡന്റ് ഇ.കെ. അലി മൊയ്തീൻ, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആർ ദിനേശ്, സിമാക് ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രവീൺ, വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അലി സ്റ്റാർ തുടങ്ങിയവർ സംസാരിച്ചു. സിമാക് ജില്ലാ സെക്രട്ടറി അക്ബർ അത്തിമണ്ണിൽ സ്വാഗതവും ജില്ലാ ട്രഷറർ മജ്നുവാദ് നന്ദിയും പറഞ്ഞു. നിർമ്മാണ മേഖല നിലവിൽ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി സമ്മേളനം വിശദമായി ചർച്ച ചെയ്തതായി ഭാരവാഹികൾ അറിയിച്ചു.